എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് എൻ്റെ ഫൈഹ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ മോളെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി അവളെ സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം അവളുടെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ചിട്ട് ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലവും ഇതേപോലെ തന്നെ ഒരു കേക്ക് മേടിക്കും, അവളുടെ ഫ്രണ്ട്സിനെ വിളിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇത്താത്തയാണെങ്കിൽ കേക്ക് ഉണ്ടാക്കും, ബേക്ക് ഓഫ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്താത്ത അടുത്ത് പോയിട്ട് കേക്ക് വാങ്ങാൻ ചെന്നപ്പോൾ ഇത്താത്ത അവസാനത്തെ മിനുക്കുമണിയിലായിരുന്നു. പേരൊക്കെ എഴുതി അത് കവറിലേക്കൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവരെ കളിയാക്കുന്നുണ്ട്, അടുത്ത വീഡിയോയിൽ ഞങ്ങളായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഞാൻ വൈറലാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വേഗം വീഡിയോ ഒക്കെ എടുത്ത് കേക്ക് വാങ്ങിച്ച് പോന്നു കേട്ടോ. പിന്നെ അതേ വീട്ടിൽ വന്നു. <clears throat> വീട്ടിൽ വന്നു ഒരു 7 മണിയായപ്പോൾ എല്ലാ കുട്ടികളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വീട്ടിൽ വന്നു. വാപ്പിച്ചി വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മിച്ചി ആങ്ങളെയും പിള്ളേരൊക്കെ അവർ ഇച്ചിരി കഴിയുമ്പോഴേക്കും എത്തും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു 7:30 ആയപ്പോഴേക്കും കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ കേക്ക് മുറിപ്പിക്കുന്നത് ഇക്കാട് ജ്യേഷ്ഠനാണ് കേട്ടോ. അപ്പോൾ അവർ കേക്ക് മുറിച്ച് പിള്ളേർക്കൊക്കെ കൊടുത്തു കേട്ടോ. പിള്ളേർക്ക് കൊടുക്കാനായിട്ട് കേക്ക് മുറിക്കാനായിട്ട് സൗമ്യനെ ഏൽപ്പിച്ചു. സൗമ്യയാണ് കേട്ടോ അങ്ങനെ എല്ലാ പ്രാവശ്യവും കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നത്. അവൾക്ക് അതിനുള്ളൊരു പ്രത്യേക കഴിവുണ്ട് കേട്ടോ, വൈഭവം എന്ന് തന്നെ പറയാം. അപ്പോൾ അവൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് പാത്രത്തിലൊക്കെ ആക്കിയിട്ട് എല്ലാ പിള്ളേർക്കും കൊടുത്തു. പിന്നെ കുറേ കുഞ്ഞുങ്ങളുടെ വീട്ടിൽ നിന്ന് ചെറിയ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കുള്ളതൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ട് അതും വീട്ടിലേക്ക് കൊടുത്തയച്ചിട്ട്. പിന്നെ കേക്ക് അധികം ബാക്കി ഫ്രിഡ്ജിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെ തിന്ന് തീർക്കും. ഈ മധുരമൊക്കെ കുറേ കഴിച്ചിട്ട് എന്തിനാന്ന് വെച്ചിട്ട് ഞാനൊന്നും ബാക്കി വെച്ചില്ല കേട്ടോ. എല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്തൊക്കെ വിട്ടു. അങ്ങനെ കേക്കിൻ്റെ പണി അതോടെ തന്നെ അവസാനിപ്പിച്ചു. പിന്നെ ഫൈഹാക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ പിള്ളേർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളും കൂട്ടുകാരൊക്കെ കൂടി അതൊക്കെ പോയി പൊട്ടിച്ച് അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കളർ പെൻസിലും മിഠായികളും ഒക്കെ ആയിട്ട് ഫൈഹാക്ക് കുറേ കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മിച്ചി വാപ്ച്ചിയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ പുറത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അവർ ഉമ്മിച്ചി വാപ്ച്ചി പിള്ളേരും എല്ലാവരും കൂടി ഓട്ടോറിക്ഷയ്ക്ക് അവർ ഫ്രണ്ടിൽ പോയി. ഞാനും പൊടിമോനും ആങ്ങളുടെ വൈഫും കൂടി ടൂ വീലറിന് ബാക്കിലും പോയി. ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്ന് തുള്ളി ഇട്ട് തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടോ. പിന്നെ മഴ പെയ്തില്ല, ഭാഗ്യത്തിന്. മഴ പെയ്തെങ്കിൽ ഞങ്ങൾ പെട്ടുപോയേനെ. അങ്ങനെ വാപ്ചി ഉമ്മിച്ചിയും ബീഫ് മാത്രമേ കഴിക്കുള്ളൂ, ചിക്കൻ കഴിക്കാത്തതുകൊണ്ട്. അങ്ങനെ എല്ലാം കിട്ടുന്നൊരു കട നോക്കി വേണം പോകാനായിട്ട്. പൊടിമോനാണെങ്കിൽ മന്തി മാത്രം മതി എന്നുള്ള വാശിയിലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ആദ്യം ഉമ്മിച്ചിക്കും വാപ്ചിക്കുള്ള ഭക്ഷണം വാങ്ങിയിട്ട് ഞങ്ങൾ എവിടെയാണോ കഴിക്കുന്നത് അവിടെ ഇരുന്നിട്ട് അവർക്കും ഭക്ഷണം കഴിക്കാമെന്നുള്ള രീതിയിൽ ആലുവയിൽ പോയിട്ട് പാതിരാക്കുഴിയിലാണ് കേട്ടോ ആദ്യം പോയത്. അപ്പോൾ അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, സീറ്റ് അവൈലബിലിറ്റി ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കാണെങ്കിൽ 9:30 ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യാൻ സമയം ഉണ്ടായില്ല. ആങ്ങൾക്ക് വൈഫിനൊക്കെ തിരിച്ച് മാളക്ക് പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ട് ഇഫ്താറിൽ കയറി. ഇഫ്താറിൽ കയറിയിട്ട് വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും അവിടെ നിന്ന് ചപ്പാത്തിയും പൊറോട്ടയും അതേപോലെ ബീഫ് കറിയും ബീഫ് ഫ്രൈയും കൂടി വാങ്ങി. പിന്നെ ഞങ്ങൾ വീണ്ടും ആലുവ നമ്മുടെ പറവൂർക്കവല കഴിഞ്ഞ് ഒരു എമറാത്തി മന്തിയുണ്ട്. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു കേട്ടോ. ബീഫ് റിബ് മന്തി, ജല്ലിക്കെട്ട് മന്തി, അതാണ് ഇതിൻ്റെ പേര്. അങ്ങനെ ആ മന്തിയൊക്കെ വാങ്ങിച്ചു. അവർ കൊണ്ടുവന്ന് മന്തിയൊക്കെ തന്നു, അതൊക്കെ കഴിച്ചു. നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് എമറാത്തി മന്തി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കട കൂടിയാണ്, ഞങ്ങളുടെ അടുത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവർക്ക് 2 ഷോപ്പുണ്ട് കേട്ടോ, പുക്കാട്ടുപടിയിലുണ്ട്, അതേപോലെ ആലുവയുണ്ട്.
അങ്ങനെ നല്ല ടേസ്റ്റുള്ള മന്തിയായിരുന്നു. അങ്ങനെ മന്തിയൊക്കെ കഴിച്ചു. മൂന്നാല് ലൈമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. എല്ലാവരും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. സർവീസായാലും ഫുഡായാലും ഒക്കെ, അതുപോലെ നമ്മുടെ എന്താ പറയുക, റേറ്റും കാര്യങ്ങളൊക്കെ അഫോർഡബിൾ റേറ്റൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ചു, അവിടുന്ന് പോന്നു. പിന്നെ ഇവർക്ക് മാളക്ക് തിരിച്ചു പോകാനുള്ളതുകൊണ്ട് ഇവർ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് തിരിച്ചാക്കിയിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്. അങ്ങനെ ഉമ്മച്ചീനും വാപ്ചീനൊക്കെ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നാക്കി. അവരിന്ന് ഉമ്മച്ചിയും വാപ്ചിയും ഇവിടെ നിൽക്കും, ബാക്കി എല്ലാവരും പോകും. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഭയങ്കര സന്തോഷകരമായിട്ട് ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.